S N D P general secretary Vellappally നടേശനെതിരെ മുസ്ലിം സാമുദായിക സംഘടനയായ സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം രംഗത്ത്. വർഗീയതയുടെ മേമ്പൊടി ചേർത്ത അസത്യങ്ങൾ വെള്ളാപ്പള്ളി നിരന്തരം വമിപ്പിക്കുകയാണെന്ന് സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിൽ വിമർശനം. ആർ എസ് എസിനുള്ള ഒളിസേവയാണ് ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യുന്നതിലൂടെ വെള്ളാപ്പള്ളി നടത്തുന്നതെന്നും സമസ്ത മുഖപത്രം വിമർശിക്കുന്നു.
S N D P general secretary Vellappally Natesan ന്യൂനപക്ഷ വിമർശനം തുടരുന്നതിനിടെയാണ് അത്തരം നിലപാടുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം സാമുദായിക സംഘടനയായ സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം രംഗത്ത് വന്നത്. വെള്ളാപ്പള്ളിപ്പേടി ആർക്കൊക്കെ എന്ന ശീർഷകത്തിലാണ് സുപ്രഭാതം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ഈ ലോകം സത്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതുകൊണ്ട് കള്ളം പറയരുത്, സത്യം മാത്രം പറയുക എന്ന വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖപ്രസംഗം തുടങ്ങുന്നത്. വർഗീയതയുടെ മേമ്പൊടി ചേർത്ത് അസത്യങ്ങൾ വെള്ളാപ്പള്ളി നിരന്തരം വമിപ്പിക്കുകയാണെന്ന് സുപ്രഭാതം വിമർശിക്കുന്നു. ഈഴവർക്ക് എന്ന വ്യാജേന സവർണ സമുദായങ്ങൾക്ക് വേണ്ടിയാണ് വെള്ളാപ്പള്ളിയുടെ വിടുപണി. ആർ എസ് എസിനുള്ള ഒളിസേവയാണ് ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യുന്നതിലൂടെ വെള്ളാപ്പള്ളി നടത്തുന്നത്. ഇസ്ലാമോഫോബിയ എന്ന സംഘപരിവാർ അജണ്ട ഈഴവരിലേക്കും പടർത്താനാണ് വെള്ളാപ്പള്ളിയുടെ കുടിലതന്ത്രമെന്നും മുഖപ്രസംഗത്തിൽ സുപ്രഭാതം വിമർശിക്കുന്നുണ്ട്. ഇത്രമേൽ അപരമത വിദ്വേഷം പടർത്തുന്ന ഒരാൾ എങ്ങനെയാണ് നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് എന്ന ചോദ്യം സർക്കാരിനോടായി ഉന്നയിക്കുന്നുണ്ട്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ഈഴവരും വെള്ളാപ്പള്ളിയുടെ തിട്ടൂരത്തിന് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരല്ല. സുപ്രഭാതം യു ഡി എഫിനെയും വിമർശിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ വിഷം ചീറ്റലിൽ യു ഡി എഫ് തുടരുന്ന മൗനം കപടപരവും അപകടകരവുമാണ് എന്നതാണ് മുഖപ്രസംഗത്തിന്റെ അവസാന വരികൾ. Riyas K M R, Kerala Vision News, Kozhikode.